നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സനൽകുമാർ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതാ ഈ കാണുന്ന ടു ബി എച്ച് കെ വീടും പതിനഞ്ച് സെൻറ്റ് വസ്തുവുമാണ്. ഇതൊരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇതിൻ്റെ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ പത്തനംതിട്ട കടമ്മനിട്ട കല്ലേലിമുക്ക് ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി അന്ത്യാളൻകാവ് റോഡിൽ ചാങ്ങേപ്പടി ജംഗ്ഷന് സമീപമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ലാൻഡ് ഓണർ ആവശ്യപ്പെടുന്ന തുക പതിനഞ്ച് സെൻറ്റ് സ്ഥലവും വീടും കൂടി എൺപത് ലക്ഷം രൂപയാണ്. ആവശ്യക്കാർ nine eight four seven two eight one double seven വണ്ണിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യുക. വിശദീകരിച്ചുള്ള വീഡിയോ കാണുവാനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക.